Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ടൊമാറ്റോ കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനായി പഴുത്ത നാല് ടൊമാറ്റോ, ചെറിയ ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില, പുളിയില്ലാത്ത നല്ല കട്ടത്തൈര്, തേങ്ങ, മുളക്, മഞ്ഞൾ, ജീരകം, ഉപ്പ് എന്നിവ എടുത്തിട്ടുണ്ട്. ടൊമാറ്റോയും ചെറിയ ഉള്ളിയും ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അടുപ്പിലൊരു കടായി വെച്ച് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ടൊമാറ്റോ നമുക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പും കൂടെ അതിലോട്ട് ആഡ് ചെയ്ത് മൂടി വെച്ച് ഒന്ന് വേവിക്കുക. ഈ സമയം ഒരു ചെറിയ ജാറിൽ ഒന്നര കപ്പ് തേങ്ങയും ഒരു സ്പൂൺ ജീരകവും ഇട്ട് നന്നായി അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ടൊമാറ്റോ വെന്തോ എന്ന് ഒന്ന് നോക്കാം. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നന്നായി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഒഴിച്ചു കൊടുക്കാം. ഇനി അര കപ്പ് വെള്ളവും കൂടെ നമുക്കിതിലോട്ട് ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം ഇനിയാണ് നമുക്ക് ഇതിൽ പൊടികളെല്ലാം ഇട്ട് കൊടുക്കാനുള്ളത്. ഒന്നര സ്പൂൺ കാശ്മീരി ചില്ലിയും ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. കാശ്മീരി ചില്ലിക്ക് എരിവില്ലാത്തത് കൊണ്ടാണ് ഒന്നര സ്പൂൺ ഇട്ട് കൊടുത്തത്. അല്ലെങ്കിൽ അത്രയും ഇടേണ്ട ആവശ്യമില്ല. രണ്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഈ തേങ്ങ തിളച്ച് പൊങ്ങാൻ പാടില്ല, പിരിയാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഒരു നുള്ളുപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. തേങ്ങ തിളച്ച് പൊങ്ങാതെ നോക്കണം. തിള വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുളിയില്ലാത്ത തൈര് കട്ടയില്ലാതെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വീണ്ടും ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണയും കടുകും കറിവേപ്പില, വറ്റൽമുളക്, ചെറിയ ഉള്ളി അരിഞ്ഞത് എന്നിവ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഫ്രൈ ചെയ്യണം. ഉള്ളി നല്ല ബ്രൗൺ കളറാകുന്നത് വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം.
എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി ഒന്ന് മൂപ്പിക്കാനിടാം. ഉള്ളി മൂത്ത് വരുമ്പം തന്നെ നല്ല മണം ആണ്. ആ എല്ലാം നല്ല ഫ്രൈ ആയി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്കിനി അര സ്പൂൺ കാശ്മീരി ചില്ലി ഇട്ട് മുളകിൻ്റെ പച്ചപ്പ് മാറുന്നതുവരെ ഒന്നുകൂടെ ഇതിലിട്ട് ചൂടാക്കി ഈ കടുക് താളിച്ചത് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. ടൊമാറ്റോ കറി റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണിതിന്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന പ്രത്യേക രുചിയുള്ള ഒരു കറിയാണ്. അധികം എരിവും പുളിയും ഒന്നും ഇല്ലാത്തതിനാൽ കുട്ടികൾക്ക് വളരെ ഇഷ്ടമാകും. ടൊമാറ്റോ കറി വളരെ പെട്ടെന്നും ഈസിയായിട്ടും ഉണ്ടാക്കാവുന്ന കറിയാണ്. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, അഭിപ്രായം പറയണം. ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്യുകയും വേണം. അടുത്ത വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും ബായ്.